ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതുവരെ പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് ഇന്ത്യയെ ആക്രമിച്ച പുൽവാമയടക്കം ഉറിയടക്കം മുംബൈയടക്കം ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടും ഏതൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏതൊക്കെ തീവ്രവാദികൾ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് ട്രെയിനിങ് കിട്ടി എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടുമാണ് ഇപ്പോൾ ഈ പ്രസ് ബ്രീഫിംഗ് നടന്നിരിക്കുന്നത്. ഒരുപക്ഷെ അന്തർദേശീയ സമൂഹത്തിന് മുന്നിൽ കൊടുത്തിരിക്കുന്ന തെളിവുകളും ഇതായിരിക്കാം, പാകിസ്ഥാന്റെ ബന്ധം സൂചിപ്പിക്കുന്ന തെളിവുകൾ. ഇതാ ഒൻപതെണ്ണം, ഇരുപത്തൊന്നെണ്ണം ലക്ഷ്യമിട്ടു ഒൻപതിടത്ത് നമ്മൾ ആക്രമണം നടത്തിയിരിക്കുന്നു. ആ ഒൻപതിടങ്ങളുടെയും പ്രത്യേകത പറഞ്ഞുകൊണ്ടാണ് ഈ പ്രസ് ബ്രീഫിംഗ് നടത്തിയിരിക്കുന്നത്. എങ്ങനെ കാണുന്നു പ്രസ് ബ്രീഫിംഗിനെ ഉണ്ണി ബാലകൃഷ്ണൻ?
തീർച്ചയായിട്ടും അരുൺ, ഇതൊരു അന്തർദേശീയ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം കൂടിയാണ്. നിശ്ചയമായും വളരെ പ്രിസിഷനോട് കൂടി തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം സൈനിക ബ്രീഫിങ്ങുകളുടെ ഒരു പ്രിസിഷനാണ്. ഒരു വാക്കുപോലും അനാവശ്യമായി പറയാതെ കൃത്യമായ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ വിശദീകരിക്കുക. ചോദ്യങ്ങളൊന്നും തന്നെ സ്വീകരിക്കാതിരുന്നൊരു കാരണമായിട്ട് വിക്രം മിശ്രി പറയുന്നത് ഇതൊരു ഇവോൾവിംഗ് സിറ്റുവേഷനാണ് എന്നാണ്. അതായത് ഇത് അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ത്യ വിചാരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടിക്ക് പാകിസ്ഥാൻ തയ്യാറായാൽ വീണ്ടും കാര്യങ്ങൾ എസ്കലേറ്റ് ചെയ്യും, വഷളാകും. അതിന് നിങ്ങൾ തയ്യാറാകരുത് എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഈ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് അരുൺ സൂചിപ്പിച്ചതുപോലെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ എന്തൊക്കെ തീവ്രവാദ ആക്രമണങ്ങൾക്കാണ് ഇന്ത്യ പാത്രീഭൂതമായിട്ടുള്ളത്, അഥവാ ഇന്ത്യ അനുഭവിച്ചിട്ടുള്ള ഭീകരാക്രമണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് അതിൻ്റെ വിഷ്വൽസ് കാണിച്ചുകൊണ്ടാണ് ബ്രീഫിംഗിലേക്ക് കടന്നത്. അത് തന്നെ വളരെ കാലം ഇന്ത്യ ക്ഷമയോടുകൂടിയും അതേപോലെ തന്നെ സംയമനത്തോടു കൂടിയുമാണ് കാര്യങ്ങളെ സമീപിച്ചിട്ടുള്ളത്. ഒരു എടുത്തുചാട്ടവും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പലതരത്തിലുള്ള ആക്രമണങ്ങൾ, നൂറ്റി എഴുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട മുംബൈ ആക്രമണം, അതിനു മുമ്പ് പല തീവണ്ടികളിലായി ആസൂത്രണം ചെയ്ത സ്ഫോടനത്തിൽ ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ട സാഹചര്യം, ഇന്ത്യൻ പാർലമെന്റ് അറ്റാക്ക് ചെയ്യപ്പെട്ട സാഹചര്യം, ജമ്മു കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായിട്ടുള്ള അറ്റാക്കുകൾ, ഇതെല്ലാം കാണിച്ചുകൊണ്ട് ഇത്രയും കാലം നിശബ്ദമായിരുന്ന ഇന്ത്യ പക്ഷേ ഇരുപത്തിയാറ് വിലപ്പെട്ട ജീവനുകൾ, ആ വിലപ്പെട്ട ജീവനുകൾ എങ്ങനെയാണ് അപഹരിക്കപ്പെട്ടത് എന്ന് കൂടി വിക്രം മിശ്രി ലോകത്തോട് പറയുന്നുണ്ട്. പോയിന്റ് ബ്ലാങ്കിൽ വളരെ ക്ലോസ് റേഞ്ചിൽ ബന്ധുക്കളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ആക്രമണങ്ങൾ ഭീകരവാദികൾ ആസൂത്രണം ചെയ്തത്. ആ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കൾ ഇപ്പോൾ വളരെ ട്രൗമാറ്റിക് ആയ ഒരു മനോനിലയിലാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ കയ്യും കെട്ടി നിൽക്കാൻ ഇന്ത്യക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിച്ചത് എന്ന വ്യക്തമായ വിസ്തീർണം നൽകിക്കൊണ്ട് തന്നെയാണ് വിക്രം മിശ്രിയും അതേപോലെ തന്നെ വ്യോമിക സിംഗും അടക്കമുള്ള സൈനിക നേതൃത്വവും കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. നോക്കൂ, നമുക്കറിയുന്ന പോലെ ഒരു മണി അഞ്ച് മിനിറ്റിലാണ് ഈ ആക്ഷൻ ആരംഭിച്ചത് എന്നാണ് വ്യോമിക സിംഗ് പറയുന്നത്. ഒരു മണി അഞ്ച് ഒന്നഞ്ചിന് ആരംഭിച്ച് ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ടു നിന്നു, ഒന്ന് മുപ്പത് വരെ നീണ്ടു നിന്നു എന്നാണ് സൈന്യം പറയുന്നത്. അപ്പോൾ ഏതാണ്ട് ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഈ ഒൻപതിടങ്ങളിൽ ഇന്ത്യ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായി ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. അതായത് കഴിഞ്ഞ പതിനാല് ദിവസങ്ങൾ കൃത്യമായി നിരീക്ഷണം നടത്തി എവിടെയൊക്കെയാണ് ഈ തീവ്രവാദികളുടെ ഒളിസങ്കേതങ്ങൾ, ഇവർ ഒളിച്ചിരിക്കുന്ന ഇടങ്ങൾ എവിടെയൊക്കെയാണെന്ന് പ്രിസിഷനോടുകൂടി ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ അറ്റാക്ക് നടന്നിരിക്കുന്നത്. നമ്മൾ ആ വിഷ്വൽ കാണുമ്പോൾ അറിയാം അവിടെ ഏതൊക്കെ ട്രെയിനിങ് ക്യാമ്പുകളെയാണോ ലക്ഷ്യം വെച്ചത്, ആ ബിൽഡിങ്ങുകൾ മാത്രമാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. അതിന് ചുറ്റുമുള്ള പള്ളികളോ അതിന് ചുറ്റുമുള്ള മറ്റ് കെട്ടിടങ്ങളോ തകർക്കപ്പെട്ടിട്ടില്ല. അവിടെയൊന്നും തന്നെ അറ്റാക്ക് ചെയ്തിട്ടില്ല. വളരെ പ്രിസൈസ് ആയിട്ട് ഈ ടാർഗറ്റ് തന്നെയാണ്, ഏത് ട്രെയിനിങ് ക്യാമ്പ് എവിടെ സ്ഥിതി ചെയ്യുന്നു ആ ട്രെയിനിങ് ക്യാമ്പിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ആസൂത്രണം ചെയ്തത്. അപ്പം വളരെ കൃത്യമായിട്ട് സേന പറയുന്നു, ഞങ്ങൾ ഒരു മിലിറ്ററി ബേസിനെയും ആക്രമിച്ചിട്ടില്ല, ഞങ്ങൾ ഒരു സിവിലിയനെയും ആക്രമിച്ചിട്ടില്ല. ഇത് മാത്രമല്ല, ഒരു കാഷ്വാലിറ്റിയും ഇതിൻ്റെ എണ്ണം പറഞ്ഞിട്ടില്ല, ഇത്ര ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് അടക്കമുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ ട്രെയിനിങ് ക്യാമ്പുകളാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ അജ്മൽ കസബ്, അതായത് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂത്രധാരനായിരുന്ന അജ്മൽ കസബിനെയും അതുപോലെ തന്നെ റിച്ചാർഡ് ഹെഡ്ലിയെയും പോലുള്ള ആളുകൾക്ക് ട്രെയിനിങ് നൽകിയിട്ടുള്ള ക്യാമ്പ് അടക്കമാണ് നമ്മൾ അടിച്ച് തകർത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഭീകരവാദത്തിനെതിരായിട്ടുള്ള
ഉണ്ണി ബാലകൃഷ്ണൻ, ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞവർക്ക് എവിടെയാണോ പരിശീലനം നൽകിയത് ആ കേന്ദ്രം അടിച്ചു തകർത്താണ് ഇന്ത്യ മറുപടി കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിനുള്ള മറുപടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടരുന്നു എന്നുള്ളത് കൂടി പ്രധാനമല്ലേ ഉണ്ണി ബാലകൃഷ്ണൻ?
ഓ നിശ്ചയമായും. എന്ന് മാത്രവുമല്ല, നോക്കൂ, നമ്മൾ ഈ അറ്റാക്ക് നടത്തിയിരിക്കുന്നതൊക്കെ തന്നെയും ഇന്ത്യൻ ടെറിട്ടറിയിൽ നിന്നുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിന് ഇനി സംശയമൊന്നുമില്ലല്ലോ. പരമാവധി ദൂരം സഞ്ചരിച്ച് നമ്മൾ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന മർക്കസ് തായിബ എന്ന് പറയുന്ന ഈ കസബിനെയും ഹെഡ്ലിയെയും ഒക്കെ ട്രെയിൻ ചെയ്ത സ്ഥലമാണ്. അത് നമ്മുടെ എൽ ഒ സിയിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും ഒമ്പത് കിലോ ആ നിശ്ചയമായും പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിൽ മുസാഫറാബാദ് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അത് മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണ്. ഈ രണ്ട് കാര്യങ്ങളാണ്, അതായത് ഏതാണ്ടൊരു മുപ്പത് കിലോമീറ്റർ ദൂര പരിധിക്ക് അകത്തുള്ള ട്രെയിനിങ് ക്യാമ്പുകളെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഈ പ്രദേശത്തിന്റെ സവിശേഷത എന്താ? ലൈൻ ഓഫ് കൺട്രോളിന്റെ മുപ്പത് കിലോമീറ്ററിനകത്ത് എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായി നുഴഞ്ഞു കയറാനുള്ള പരിശീലനമടക്കം നൽകി അവിടെ ട്രെയിനിങ് ക്യാമ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇന്ത്യയുടെ ടെറിട്ടറിയുടെ ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ ചുറ്റളവെന്ന് പറയുന്നത് മറ്റൊരു രാജ്യത്തെയും ലക്ഷ്യം വെക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രവാദ പ്രവർത്തനമല്ലല്ലോ. അപ്പോൾ ആ പരിശീലന ക്യാമ്പുകൾ എന്ന് പറയുന്നത് നിശ്ചയമായും ഇന്ത്യ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളതാണ്. ഇപ്പൊ ലാഹോറിലോ കറാച്ചിയിലോ റാവൽപിണ്ടിയിലോ ഒക്കെ പോലെയുള്ള സ്ഥലങ്ങളിലാണ് ഈ ടെററിസ്റ്റ് ക്യാമ്പുകളെങ്കിൽ നമുക്ക് ഡീപ്പ് ഇൻസൈഡ് പാകിസ്ഥാൻ അറ്റാക്ക് ഉണ്ടായി എന്ന് പറയാം. പാകിസ്ഥാന്റെ ഏതാണ്ട് അറ്റ്മോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും കടന്ന് കയറി അതിന്റെ മർമ്മത്തിൽ അടിച്ചു എന്ന് പറയും. ഇപ്പോൾ നമ്മൾ അങ്ങനല്ല ചെയ്തിരിക്കുന്നത്. വളരെ സംയമനത്തോടെ എൽ ഒ സിയുടെ അടുത്തുള്ള ട്രെയിനിങ് ക്യാമ്പുകൾ, അത് ഒമ്പത് കിലോമീറ്റർ മുതൽ മുപ്പത് കിലോമീറ്റർ വരെ പരിധിക്കകത്തുള്ള ഒമ്പത് ട്രെയിനിങ് ക്യാമ്പുകളെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ആ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് തന്നെ വളരെ കൃത്യമായ ട്രെയിനിങ് ക്യാമ്പുകളെ മാത്രമാണ്. അതായത് ഒരു അന്താരാഷ്ട്ര ഒരു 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 രാഷ്ട്രത്തിനും, അതിപ്പോൾ ഇൻക്ലൂഡിങ് ചൈന, ഇപ്പോൾ പാകിസ്ഥാനോട് അല്പമെങ്കിലും താല്പര്യം കാണിച്ചിരിക്കുന്ന ചൈനയ്ക്കടക്കം പിന്നെ ഒരു തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക.
ആർക്കാണ് ഇന്ത്യ ചെയ്തത് തെറ്റായി പോയെന്ന് പറയാൻ കഴിയുക ഡോക്ടർ അരുൺ? ചൈനയ്ക്ക് പോലും കഴിയില്ല.